ഇന്നും ഇമെയിൽ റൈറ്റിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോർമൽ ലെറ്ററിനെ എങ്ങനെ ഇമെയിലാക്കി മാറ്റി എഴുതാം എന്ന് നിങ്ങൾ കണ്ടിരുന്നു. അതായത് ഫോർമൽ ലെറ്ററിൻ്റെ ഫോർമാറ്റാണ് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയത്. അതായത് ഫോർമൽ ലെറ്ററിനെ ഫ്രമും ടു മാറ്റി അവിടെ ഇമെയിൽ അഡ്രസ്സ് വെക്കുന്നു, ബാക്കിയെല്ലാം സെയിം എന്ന രീതിയിലാണ് പറഞ്ഞു തന്നിരുന്നത്. ഇന്ന് അതിൽ കുറച്ചും കൂടെ സിമ്പിളായ ഇമെയിൽ റൈറ്റിംഗ് ആണ് പറയുന്നത്. കാരണം മറ്റേതിനകത്ത് ഫോർമൽ ലെറ്ററിൻ്റെ ഒരുപാട് കണ്ടൻറ്റ്, ഇവിടെ ഇത്രയുണ്ട്, പിന്നെ ഇവിടെ ഇത്രയും കണ്ടന്റ് ഉണ്ട്, ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി പഠിക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ അത്രയും ഓർമ്മ നിൽക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പത്തിലുള്ള ഇമെയിലാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഞാൻ കൂടുതലും പഠിക്കാൻ തീരെ പ്രയാസപ്പെടുന്നവർക്ക് കൂടുതൽ മനസ്സിലാകുന്ന രീതിയിലാണ് വീഡിയോ ചെയ്യാറ്. അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷയും അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് അവർക്ക് ഇച്ചിരി പഠിക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ വേണ്ടി ഒരു ചെറിയ ഇമെയിലാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ കുറച്ചും കൂടി ക്ലിയറായി മനസ്സിലാകും. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. Draft an email to the chairman of municipal corporation about garbage in your area. Same ക്വസ്റ്റ്യനെ വെച്ച് തന്നെ ആൻസർ എങ്ങനെയാണ് എഴുതിക്കുന്നത് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ നമ്മൾ പരിചയപ്പെട്ട പോലെ തന്നെ ടു ഉണ്ട്. ടുവിൻ്റെ അവിടെ ഏതെങ്കിലും ഒരു ഇമെയിൽ I D ആണ് വേണ്ടത്. ഇവിടെ ചെയർമാനെ അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ചെയർമാനെ വെച്ചിട്ടൊരു ഇമെയിൽ I D എഴുതി. C C B C C എന്നുള്ളിടത്ത് ഒന്നും എഴുതേണ്ടതില്ല, പക്ഷേ ഇതിങ്ങനെ എഴുതിയിടണം. പിന്നെ താഴെ സബ്ജക്റ്റ്, സബ്ജക്റ്റ് നമ്മുടെ ചോദ്യത്തിൽ ഉണ്ടാകും. കണ്ടോ, ഇവിടെ ചോദ്യത്തിൽ ഗാർബേജ് എബൌട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, സാധാരണ എബൌട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. Garbage in your area, your area, your എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഏരിയയിൽ നിന്നാണ്. നിങ്ങളുടെ ഏരിയയിലെ പ്രശ്നത്തെക്കുറിച്ച് കത്തെഴുതാനാണ്. അപ്പം നമ്മൾ കത്തെഴുതുമ്പം ഞങ്ങളുടെ പ്രദേശത്തൊരു പ്രശ്നമുണ്ട് എന്നാണല്ലോ പറയുക. അപ്പം യു എന്നുള്ളതിനെ വൈ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർ, ഞങ്ങളുടെ എന്നർത്ഥം വരുന്ന വാക്കായി മാറും. അപ്പം അത് സബ്ജക്റ്റായിട്ട് എഴുതി. ഗാർബേജ് ഇൻ our area എന്ന് മാറ്റി എഴുതി. ഓക്കെ, പിന്നെ മറ്റേ നമ്മൾ പരിചയപ്പെട്ട പോലെ തന്നെ ഡിയർ സാർ എന്ന് എഴുതി. ഇനിയൊരു പുതിയ വാചകമാണ് I hope this email finds you well. ഈ ഇമെയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഒരു എന്താ പറയുക, ഒരു റെസ്പെക്റ്റോടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു മീനിങ് ഒന്നുമില്ല, ഒരു ഫ്രേസാണത്. ഇതൊരു നിങ്ങൾക്കിത് നല്ലതായി ഭവിക്കട്ടെ ഒരു ആശംസ വരുന്ന പോലൊരു ഭാഗം. പിന്നെ ഇത് നമ്മൾ നേരത്തെ പഠിച്ചത് തന്നെയാണേ. I would like to inform a very important matter to your kind attention. ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നു. ഇറ്റ് ഇതാണ് പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കണ്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വേസ്റ്റിനെ കുറിച്ച് എഴുതിയിരുന്നു. ഇത്രയും എഴുതാൻ പഠിക്കുന്നവർക്ക് പഠിക്കാം കേട്ടോ. ഇനി ഇത്രയും എഴുതാൻ അറിയില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞിരുന്നു ഇതെങ്കിലും താഴേക്ക് എഴുതി വെക്കണമെന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനെയാണ് ആ സബ്ജക്റ്റിനെ ഞാൻ എങ്ങനെയാണ് ഇവിടെ എഴുതിയിരിക്കണേ നോക്കുക. It is എന്നുള്ളത് കൂട്ടിച്ചേർത്തു. എബൌട്ട്, എബൌട്ട് എന്നുള്ളത് ചോദ്യത്തിലുണ്ടായിരുന്നു കേട്ടോ.
Garbage in our area, അത് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ പ്രദേശത്തെ ഗാർബേജ് പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്. പച്ച കളറിൽ എഴുതിയിരിക്കുന്ന കാരണം ഇത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. അത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഇമെയിൽ റൈറ്റിംഗ് എന്തിനെക്കുറിച്ചുള്ളതാണോ അതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അതായത് നിങ്ങളിവിടെ സബ്ജക്റ്റിൽ എഴുതുന്നത് സബ്ജക്റ്റിൽ എഴുതുന്നത് ചോദ്യത്തിലുണ്ടാകും. ഇപ്പോൾ ചോദ്യത്തിലുള്ളത് തന്നെയാണ് നമ്മൾ സബ്ജക്റ്റിൽ എഴുതുന്നത്. അപ്പോൾ അത് തന്നെ നമ്മളിവിടെ കണ്ടന്റിലേക്ക് എഴുതി. അവിടെ നമ്മൾ it is എന്നുള്ളത് ഞാൻ ചേർത്തു. It is about garbage in our area, അത് ഞങ്ങളുടെ നാട്ടിലെ മാലിന്യ പ്രശ്നത്തെക്കുറിച്ചാണ്. ഇത്ര എഴുതുന്നുള്ളൂ കേട്ടോ. എഴുതാൻ തീരെ പ്രയാസമുള്ളവർക്ക്, പഠിക്കാൻ പറ്റുന്നവർക്ക് ഞാൻ ആദ്യം പഠിപ്പിച്ച മോഡൽ പഠിക്കാം. ഇനി അതിന് താഴെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് നമ്മൾ ചുരുക്കി ഒരു രണ്ട് വരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. I look forward to hearing from you soon, അതായത് നമ്മൾ ഉന്നയിച്ച പ്രശ്നത്തിന് പെട്ടെന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. ഇനി യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി, ഇവിടെ നിങ്ങൾക്ക് വിത്ത് റിഗാർഡ്സ്, യുവേഴ്സ് സിൻസിയർലി എന്നൊക്കെ എഴുതാം. പക്ഷേ ഫോർമൽ ലെറ്ററിൽ നിങ്ങൾ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ഓൾറെഡി പഠിച്ചത് കൊണ്ട്, അതിൻ്റെ സ്പെല്ലിംഗ് എല്ലാം പഠിച്ചത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്ത് തന്നെയാണ് സെയിം ഫെയ്ത്ത്ഫുള്ളി തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. പഠിക്കാൻ പറ്റുന്നവർക്ക് മറ്റു വാചകങ്ങൾ പഠിക്കാം. ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ അല്ല, ഏതെങ്കിലും ഒരു പേര്, അതായത് ഇമെയിൽ എഴുതുന്നയാളുടെ ഫുൾ നെയിം എഴുതണം. താഴെ അഡ്രസ്സാണ് എഴുതേണ്ടത്. അതായത് ഇമെയിൽ ആയതുകൊണ്ട് നമ്മൾ ഇമെയിൽ അഡ്രസ്സ് എഴുതുന്നു. കോൺടാക്റ്റ് ഡീറ്റെയിൽ ആണ് വേണ്ടത്. അപ്പോൾ മെയിലാകുമ്പോൾ മെയിലിൽ കൂടെ തന്നെ ആയിരിക്കുമല്ലോ കോൺടാക്റ്റ്, അതുകൊണ്ട് കോൺടാക്റ്റ് ഡീറ്റെയിൽ എഴുതുന്നു. പിന്നെ നമ്മളിതാ ആ ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോറി, ലൈൻ അല്ല, കോളം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇമെയിലിന് ഈ കോളം നിർബന്ധമാണ് കേട്ടോ. കേട്ടോ നോക്കിക്കേ, കഴിഞ്ഞ ഇമെയിൽ ഇതാ ഇത്രയും ഉണ്ടായിരുന്നു. ഇത്രയും പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക. പക്ഷേ ഇത് എഴുതിയാലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടുവേ. ഇതിൽ നമുക്ക് തെറ്റായിട്ടുള്ളതൊന്നുമില്ല, കണ്ടന്റ് എല്ലാം വന്നിട്ടുണ്ട്. നല്ല നീറ്റ് എഴുതിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. പിന്നെ അങ്ങനെ ഫുൾ മാർക്ക് കിട്ടുമോ എന്നൊരു സംശയമുള്ളവർക്ക്, പഠിക്കാൻ പറ്റുന്നവർക്ക് ഈ ഒരു വലിയ കണ്ടന്റ് പഠിക്കാം. അല്ലാത്തവർക്ക് ഇത് ചെറിയ കണ്ടന്റാണ്, അധികം ഇല്ല, എളുപ്പമാണ് പഠിക്കാൻ. ഒന്നും കൂടെ നോക്കിക്കേ, ക്വസ്റ്റ്യനകത്ത് സബ്ജക്റ്റ് ഉണ്ട്, അത് നമ്മളിവിടെ എഴുതി. പിന്നെ ഇത് കാണാൻ പഠിച്ചിട്ട് പോണേ, അതായത് ഈ രണ്ട് ലൈൻ കാണാൻ പഠിക്കണം. ഇത് ഈ ഒറ്റ വരി സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ കോപ്പി അടിച്ച് എഴുതാണ്. പിന്നെ കൺക്ലൂഡ് ചെയ്യുന്നത് സിമ്പിൾ ഒരു വരിയുള്ളൂ. പിന്നെ ഇത് അവസാനം എഴുതുന്നു പേരും അഡ്രസ്സും. ഓക്കെ, ഇത് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ലേ? കുറച്ചും കൂടെ പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഞാനത് ലക്ഷ്യമിടുന്നത് തുല്യതാ പരീക്ഷ എഴുതുന്ന ആൾക്കാരെയാണ്. അവർ പലവിധമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് പഠിക്കുകയെന്ന് മാത്രം ചെയ്താൽ മതി. പക്ഷേ തുല്യതാ പരീക്ഷ എഴുതുന്നവർ അവരെ ഒപ്പം ജോലിയും കുടുംബവും എല്ലാം ഒന്നിച്ച് കൊണ്ട് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇത്രയും പഠിക്കാനുള്ള സമയവും ഓർത്തിരിക്കാനുള്ള എന്താണ് മെമ്മറിയൊന്നും ഉണ്ടാവില്ല, ക്ഷമയൊന്നും ഉണ്ടാവില്ല. അത് ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഫോർമാറ്റാണ് കേട്ടോ. അതേപോലെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുറച്ച് ബാക്ക്വേർഡായ കുട്ടികൾ, അവരെ താഴ്ത്തി കെട്ടുന്നതല്ല, ഞാൻ അതേപോലെ പഠിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് അവർക്ക് സഹായകമായിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് കമൻറ്റായി അറിയിക്കുക. അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.